പോലീസ് ഇൻവെസ്റ്റിഗേഷന്റെ ഫൈനൽ റിപ്പോർട്ട് പറഞ്ഞാൽ തീർച്ചയായിട്ടും autopsy റിപ്പോർട്ട് വേണം.
പൊതുവെ ഒരു കോമൺ പോപ്പുലേഷന് ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഒരു മരിച്ചു കഴിഞ്ഞാൽ ആ ബോഡി ഹാൻഡിൽ ചെയ്യുക, മുറിക്കുക എന്നുള്ളതൊക്കെ ചില റിലീജിയൻ പ്രകാരം ബുദ്ധിമുട്ടാണ്, ചില സോഷ്യൽ കൺസെപ്റ്റ് പ്രകാരം ട്രഡീഷണൽ രീതിയും വെച്ച് ബുദ്ധിമുട്ടാണ്. വയനാട് ഇൻസിഡന്റിൽ ഞാൻ പോയായിരുന്നു. അവിടെ വർക്ക് ചെയ്ത സമയത്ത് ഓൾറെഡി ബോഡീസ്, dead ബോഡീസ് കിട്ടുന്ന സമയത്തൊക്കെ ചിലപ്പോൾ അതൊക്കെ മ്യൂട്ടിലേറ്റഡ് ബോഡീസ് ആയിരിക്കാം. ബോഡിയിലെ കളർ ചേഞ്ചസും ബോഡിയിലെ ഇഞ്ചുറിന്റെ കളർ ചേഞ്ചസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്ക് പറയാൻ പറ്റും ഈ ഇഞ്ചുറി എത്ര ദിവസം മുമ്പ് ഉണ്ടായ ഇഞ്ചുറിയാണ്, ഇയാൾ മരിച്ചിട്ട് എത്ര സമയമായി എന്നൊക്കെ നമുക്ക് ബോഡിയിലെ മാറ്റങ്ങൾ അനുസരിച്ച് നമുക്ക് പറയാൻ പറ്റും. സ്റ്റിഗ്മയാണ്, സോഷ്യൽ സ്റ്റിഗ്മയാണ്.
അത് തന്നെ.
ജനങ്ങൾ അങ്ങനെ വിചാരിക്കും രാത്രി ചെയ്യുന്ന കാര്യങ്ങൾ മൊത്തം എന്തോ ഒരു
അല്ല, അത് ഇരുണ്ടതെന്ന കൺസെപ്റ്റ് തന്നെ.
കൺസെപ്റ്റ്. ഈ postmortem എക്സാമിനേഷൻ അല്ലെങ്കിൽ autopsy എന്ന് പറയുന്നത് പോലീസ് ഇൻവെസ്റ്റിഗേഷന്റെ ഒരു പാർട്ടാണ്.
പ്രധാനമായിട്ടും മൂന്ന് ഭാഗങ്ങളാണ് മുറിക്കുന്നു എന്നതിൻ്റെ ഒരു കേൾവിയാണ്. ശരിയാണെങ്കിൽ പറയണം. ഒന്ന് തല, അടുത്തത് ചെസ്റ്റ്, അടുത്തത് ഉദരം, അല്ലേ? ഈ മൂന്ന് ഭാഗങ്ങളാണ്. Safeguard Entertainments കോഴിക്കോടാണ്. എല്ലാവർക്കും അറിയാവുന്ന എന്നാൽ ഏറെയൊന്നും വിശദമായി അറിയാത്ത ഒരു സബ്ജക്റ്റാണ് ഇന്ന് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. postmortem ഒരു ഇൻട്രസ്റ്റിംഗ് സബ്ജക്റ്റാണ്. അതറിയാനും അറിയിക്കാനും ആഗ്രഹമുള്ളവർക്ക് സ്വാഗതം. നമുക്ക് ആരംഭിക്കാം. നമസ്കാരം സാർ. പേര്?
റൌഫ് അബ്ദുൾ റൌഫ്.
അബ്ദുൾ റൌഫ്. വർക്ക് ചെയ്യാണ് ഇപ്പോൾ?
വർക്ക് ചെയ്യുന്നുണ്ട്.
എവിടെയാണ്?
ഞാൻ വർക്ക് ചെയ്യുന്നത് KMCT Medical College, Mukkam.
Kozhikode.
As associate professor.
Okay. നമുക്ക് സംസാരിക്കേണ്ടത് autopsy യെ പറ്റിയാണ്. അതൊരു ആൾക്കാർക്കെല്ലാം അറിയാം എന്താണ് autopsy, പക്ഷേ ധാരാളമൊന്നും അറിയില്ല, അല്ലേ? സിനിമയെക്കാട്ടുള്ള ഒരു പരിചയമാണ് ഭൂരിഭാഗം പേർക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ടാവും. അക്കാര്യത്തിലൊരു ക്ലാരിറ്റി കൊടുക്കലാണ് നമ്മുടെ ലക്ഷ്യം, അല്ലേ? എന്താണ് ശരിക്കും autopsy എന്ന് ചോദിച്ചാൽ ഒരു മൂന്നാല് ടൈപ്പ് ഉണ്ടെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, അല്ലേ? എങ്ങനെ വിശദീകരിക്കും autopsy?
Autopsy എന്ന് പറഞ്ഞാൽ വേർഡ് ബൈ മീനിങ് പറയാൻ, ഓട്ടോ എന്ന് പറയുന്നത് സെൽഫ്, സി എന്ന് പറഞ്ഞാൽ വ്യൂ, സ്വന്തമായി നമ്മൾ കാണുക എന്നുള്ളതാണ് autopsy കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അത് ഏറ്റവും ഓൾഡസ്റ്റ് കൺസെപ്റ്റ്.
ഓൾഡസ്റ്റ് കൺസെപ്റ്റ്. നമ്മളെ വേർഡ് അങ്ങനെയാണ് വന്നത്.
അതെ.
പിന്നെ വേറെ ടേം യൂസ് ചെയ്യുന്നതാണ് postmortem examination.
Second.
Postmortem examination.
അതെ, മരണശേഷമുള്ള.
Post മരിച്ചു കഴിഞ്ഞിട്ട് ബോഡി എക്സാമിൻ ചെയ്യുന്ന postmortem എക്സാമിനേഷൻ.
യെസ്.
അപ്പോൾ അതിൽ മെഡിക്കോ ലീഗൽ autopsy ഉണ്ട്, പിന്നെ നമ്മൾ ചെയ്യുന്ന പോലെ പത്തോളജിക്കലായിട്ട് നമ്മൾ ചെയ്യുന്ന autopsy ഉണ്ട്. അപ്പോൾ പത്തോളജിക്കൽ autopsy ചെയ്യാൻ പൊതുവെ ക്ലിനീഷ്യൻസ് ആണ് ചെയ്യുക. ഫോർ എക്സാമ്പിൾ നമ്മൾ പറയുകയാണെങ്കിൽ ഒരു കോവിഡ് വന്നു, ഒരാൾ മരിച്ചു, നിപ്പ വന്ന ഒരാൾ മരിച്ചു.
ആ.
നിപ്പ വന്ന ഒരാൾ മരിച്ചത് ഒരു സ്വാഭാവിക ആണെങ്കിലും എന്തുകൊണ്ടാണ് അയാൾ മരിച്ചത് നമുക്ക് അറിയില്ല.
ആ
ആ സിറ്റുവേഷനിൽ നമ്മൾ ഒരു autopsy ചെയ്യുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും ഇയാളെ യഥാർത്ഥ മരണ കാരണം ഇതാണ്, ഈ മരണകാരണം കൊണ്ട് ആൾക്കാർ മരിക്കാം, ആ മരണകാരണങ്ങളുടെ ലക്ഷണങ്ങൾ നമുക്ക് ഓൾറെഡി അവൈലബിൾ ആയിരിക്കും. അങ്ങനെ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ഒരു മരണകാരണം, എത്ര തീവ്രതയുണ്ട് ആ മരണം, എത്ര പെട്ടെന്ന് വരും, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് മനസ്സിലാകാൻ വേണ്ടി ചെയ്യുന്നതാണ് ക്ലിനിക്കൽ autopsy. അത് യൂഷ്വലി ചെയ്യുക പാത്തോളജിസ്റ്റ് ആണ് ചെയ്യുക, പാത്തോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് ആണ് ചെയ്യുക. ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ അവർ സെയിം യൂട്ടിലൈസ് മെത്തേഡൊക്കെ യൂട്ടിലൈസ് ചെയ്തിട്ട് തന്നെ ചെയ്യുന്നത്. പക്ഷെ ചെയ്യുന്നത് ക്ലിനീഷ്യൻസ് ആയിരിക്കും
ഓക്കെ, ക്ലിനിക്കൽ autopsy.
Clinical autopsy.
അതായത് ഒരാൾക്ക് മരണപ്പെട്ടാൽ അത് ഏത് രോഗം മൂലമാണ് അല്ലേ, അതെങ്ങനെയാണ് കാരണമായത് അല്ലേ, ശരീരത്തെ എങ്ങനെയാണ് ബാധിച്ചത്,
ബാധിച്ചത് ഏത് അവയവത്തെയാണ് കൂടുതൽ ബാധിക്കുന്നത്, ഏതൊക്കെ അവയവങ്ങൾ അതിൽ ഉൾപ്പെടാം, പിന്നെ ഇതിലേത് വൈറസ് ആണ്.
അതെ അതെ
ഇപ്പം ഞാൻ പറഞ്ഞ നിപ്പ വൈറസ് ആണ്, അത് അങ്ങനെ ഏത് ശ്വാസകോശമാണോ അല്ലെങ്കിൽ ലിവറാണോ അല്ലെങ്കിൽ ഏത് ഭാഗത്താണോ അത് വരുന്നതനുസരിച്ച് നമുക്ക് ഏത് അതിന്റെ സ്റ്റഡി നടത്തി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇന്ന് അസുഖം വരുന്ന സമയത്ത് ഇങ്ങനെയാണ് ഈ ബോഡി ഇങ്ങനെയാണ് പ്രതികരിക്കുന്നത്.
അതെ അതെ. ഓക്കെ ഓക്കെ.
അപ്പൊ ഇന്നെന്ന ഫൈൻഡിങ്സ് ആ ബോഡിയിൽ കിട്ടും.
ആ പ്രതികരണത്തിൽ പരാജയപ്പെട്ടുകൊണ്ടാണ് ഈ മരണം സംഭവിച്ചത്.
മരണം സംഭവിച്ചത്.
ഓക്കെ
അത് ചെയ്യുന്ന അതിനുവേണ്ടി നമ്മൾ ചെയ്യുന്ന autopsy ക്ക് പറയുന്ന പേരാണ് ക്ലിനിക്കൽ autopsy അല്ലെങ്കിൽ pathological autopsy.
ഓക്കെ.
pathology.
അടുത്തത് ഇനി
അത് അടുത്തത് വരുന്നതാണ് നമ്മൾ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് മെയിൻ ആയിട്ട് ചെയ്യുന്നത്, അതാണ് medico legal autopsy.
Forensic autopsy.
Forensic department ആണ് ഫോറൻസിക് autopsy എന്ന് പറയുന്നത്. ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് ആണ് ചെയ്യുക. ഈ മെഡിക്കോ ലീഗൽ autopsy ചെയ്യുന്നതെന്ന് പറയുന്നത് നമ്മൾ സഡൻ അൺനാച്ചുറൽ സസ്പീഷ്യസ് കേസിലാണ് ചെയ്യുക. സഡൻ പെട്ടെന്ന് ഒരാൾ മരിക്കുക, ആ മരണ കാരണം നമുക്കറിയില്ല, സസ്പിഷൻ എന്തെങ്കിലും ദുരൂഹ സംസാരമായാലും അല്ലെങ്കിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിക്കുകയാണെങ്കിൽ ആ മരണത്തിന് കേസ് വരും.
സംശയാസ്പദം. ഓക്കെ.
ആ കേസ് വരുന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്ന autopsy ക്കാണ് മെഡിക്കോ ലീഗൽ autopsy എന്ന് പറയുന്നത്. ഈ മെഡിക്കോ ലീഗൽ autopsy ചെയ്യുന്ന ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് ഫോറൻസിക് മെഡിസിൻ ഡിപ്പാർട്ട്മെന്റ്, മറ്റേത് പാത്തോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് ആണ് പൊതുവെ ചെയ്യാറ്.
മർഡർ, സൂയിസൈഡ്,
മർഡർ ഒരു അൺനാച്ചുറൽ death ആയതുകൊണ്ട് തന്നെ അത് ഡീൽ ചെയ്യുന്നത് മെഡിക്കോ ലീഗൽ കേസായിട്ടാണ്. അതാണ്
സൂയിസൈഡും അങ്ങനെ തന്നെ വരാം അതെ.
സൂയിസൈഡ് അങ്ങനെ തന്നെ വരാം.
അപ്പോ മറ്റൊന്ന് ഈ വെർച്വൽ ഇമേജിങ് autopsy, അങ്ങനെ പുതിയതാണോ അതെങ്ങനെയാണ്?
വെർച്വൽ ഇമേജിങ് autopsy എന്ന് പറയുമ്പം അതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറി പറയും. നമ്മൾ യൂഷ്വലി ഒരു autopsy എന്ന് കേൾക്കുന്ന സമയത്ത് പൊതുവെ ഒരു കോമൺ പോപ്പുലേഷന് ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഒരു മരിച്ചു കഴിഞ്ഞാൽ ആ ബോഡി ഹാൻഡിൽ ചെയ്യുക, മുറിക്കുക എന്നുള്ളതൊക്കെ ചില റിലീജിയൻ പ്രകാരം ബുദ്ധിമുട്ടാണ്, ചില സോഷ്യൽ കൺസെപ്റ്റ് പ്രകാരം ട്രഡീഷണൽ രീതിയും വെച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ നമുക്ക്
അല്ല, ഈ autopsy ഒരു BC ഒരു 19 ഈ CE 19-ാം നൂറ്റാണ്ട് വരെ വളരാതിരുന്നതിന്റെ കാരണം ഇതായിരുന്നു.
ഇതാണ്. അപ്പം ഈ തോട്ടും ഇമോഷണൽ റിലീജിയസ് ഇമോഷണൽ അറ്റാച്ച്മെന്റും ഉള്ളത് കൊണ്ടാണ് അങ്ങനെ ഡെവലപ്പായി വരാത്തത്.
അതെ.
ഈ പക്ഷേ ചില സിറ്റുവേഷനിൽ നമുക്ക് ചെയ്തേ പറ്റും. അപ്പോൾ ഈ വെർച്ചോപ്സി അല്ലെങ്കിൽ വെർച്വൽ autopsy എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ബോഡി കംപ്ലീറ്റ്ലി ഡൈസെക്ട് ചെയ്യാതെ നമുക്ക് ആവശ്യമുള്ള ഭാഗങ്ങൾ മാത്രം വേണമെങ്കിൽ ഡൈസെക്ട് ചെയ്യും. അല്ലാത്ത ഭാഗങ്ങൾ നമുക്ക് സ്കാൻ ചെയ്തിട്ട് അതിന് CT ഉപയോഗിക്കാം, MRI ഉപയോഗിക്കാം, USG ഉപയോഗിക്കാം. അപ്പം ഇതിന്റെ ബേസിൽ നമുക്ക് ഫൈൻഡിങ് കിട്ടും. ഈ ഫൈൻഡിങ് കിട്ടുന്ന വെച്ച് നമുക്ക് ഒരാൾ മരണകാരണം തിട്ടപ്പെടുത്താൻ പറ്റുമെങ്കിൽ നമുക്ക് ബോഡി ഒട്ടും മുറിക്കാതെ തന്നെ ചെയ്യാൻ പറ്റും.
മുറിക്കാതെ. അതെ അതെ.
നമുക്കൊരു body dignified management of dead body എന്നാണ് അതിൽ മെയിൻ ബാക്ക്ഗ്രൗണ്ട്. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ബോഡി മുറിക്കാതെ ആ ബോഡിക്ക് കൊടുക്കേണ്ട ഏറ്റവും വലിയ റെസ്പെക്ട് എന്ന് പറയുന്ന അത് കൊടുത്ത് അധികം വൈകിപ്പിക്കാതെ സംസ്കാര കർമ്മങ്ങൾ പോകാന്നുള്ളത്, അതിലോട്ട് നമുക്ക് എത്താൻ പറ്റും ഈ വെർച്വൽ autopsy കൊണ്ട്.
ഓക്കെ. അതിന്റെ ആക്യുറസിയിൽ
ആക്യുറസിയിൽ ഡൗട്ടും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ഡൽഹി എയിംസിലാണ് വർക്ക് ചെയ്തിരുന്നത്. അവിടെ ഡിജിറ്റൽ autopsy ഒത്തിരി ഒരു ഞാൻ തന്നെ ഉള്ള സമയത്ത് തന്നെ ഒരു 1000-ന് മേലെ autopsy, ഡിജിറ്റൽ autopsy ചെയ്തിട്ടുണ്ട്, Virtual autopsy.
ചെയ്തിട്ടുണ്ട്. ആ, ഓക്കെ.
അപ്പൊ അതിലൊന്നും നമുക്ക് അങ്ങനത്തെ ഒരു കൺഫ്യൂഷൻസോ കാര്യങ്ങളോ വന്നിട്ടില്ല. ഇനി നമ്മൾ ഡിജിറ്റൽ autopsy ചെയ്യുന്ന സമയത്ത് ചില ഫൈൻഡിങ് മിസ് കിട്ടാതെ വരും. ഇപ്പൊ സപ്പോസ് ഇഞ്ചുറീസ് ഒന്നുമില്ല, പെട്ടെന്ന് ഒരു മരണമാണെങ്കിൽ നമുക്ക് ചിലപ്പം ഹാർട്ടിന്റെ പ്രശ്നമോ അല്ലെങ്കിൽ ലിവറിന്റെ പ്രശ്നമോ ആണെങ്കിൽ ചിലപ്പം നമ്മൾ വെർച്വൽ ഓട്ടോപ്സിയിൽ കിട്ടണമെന്നില്ല.
ആ ആ ആ ആ
ഈ ഡിജിറ്റൽ autopsy എന്നുള്ള വേർഡിനേക്കാളും നല്ലത് വെർച്വൽ autopsy എന്നുള്ള വേർഡാണ്.
ആ Virtual imaging autopsy.
Virtual imaging autopsy. അത് കിട്ടാത്ത സാഹചര്യത്തിൽ നമ്മൾ സാധാരണ ട്രഡീഷണൽ ഓട്ടോപ്സിയിലോട്ട് പോകേണ്ടി വരും. പിന്നെ ഏതെങ്കിലും പോയിസൺ കേസാണെങ്കിൽ, സാമ്പിൾ കളക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള കേസാണെങ്കിലും നമ്മൾ ട്രഡീഷണൽ ഓട്ടോപ്സിയിലോട്ട് സാമ്പിൾ എടുക്കാൻ വേണ്ടി ചെയ്യേണ്ടി വരും.
ഓക്കെ.
പക്ഷെ അതിനൊക്കെ ന്യൂവർ മെത്തേഡ്സ് ഓൾറെഡി അവൈലബിൾ ആണ്. എൻഡോസ്കോപ്പി വെച്ചിട്ട് നമുക്ക് സാമ്പിൾ കളക്ട് ചെയ്യുന്ന മെത്തേഡ്സും കാര്യങ്ങളൊക്കെ ഫോറിൻ കൺട്രീസിലൊക്കെ ഡെവലപ്ഡ് ആയിട്ടുണ്ട്.
ആ, അതെ അതെ. ഓ,
നമ്മളെ ഇന്ത്യയിൽ കുറച്ച് ഡിലേ ആണെങ്കിൽ കൂടിയും ഫോറിൻ കൺട്രീസിലൊക്കെ ഇത് ഏർലി 90s-ലൊക്കെ ഇത് ഓൾറെഡി ഉണ്ട്, വെർച്വൽ autopsy ഉണ്ട്.
വന്നിട്ടുണ്ട്. Okay okay okay.
ഇതിന്റെ ഒരു ലിമിറ്റ് എന്ന് പറയുന്നത്, ലിമിറ്റേഷൻ എന്ന് പറയുന്നത് ഇത് കുറച്ച് എക്സ്പെൻസീവ് ആണ്.
ആ,
എക്സ്പെൻസീവ് ആയതുകൊണ്ട് തന്നെ നമുക്ക് 100% ഡിപ്പെൻഡ് ചെയ്തിട്ട് എല്ലാ പോപ്പുലേഷനും എല്ലാ മരിച്ച കേസും ഇത് ചെയ്യാൻ പറ്റില്ല.
യെസ്, ചെയ്യാൻ പറ്റില്ല.
പക്ഷേ ആക്യുറസിയിലൊന്നും ഒരു കോംപ്രമൈസും ചെയ്യുന്നില്ല എന്നാണ് എൻ്റെ എക്സ്പീരിയൻസ്.
അതെ അതെ. ആ, ഇവിടെ അത് ഒരു പ്രതിബന്ധമായിട്ട് നിൽക്കാൻ സാധ്യത ഈ എക്കണോമിക് പ്രോബ്ലം.
പ്രോബ്ലമാണ്, അത് മാത്രമേ വലിയൊരു ഇഷ്യൂ ഉള്ളൂ.
അതെ അതെ അതെ.
ബാക്കിയൊന്നും ഇപ്പം ഇപ്പോഴത്തെ നമ്മളെ എക്കണോമിക് പ്രോബ്ലം, ഇപ്പോഴത്തെ നമുക്ക് ഫൈനാൻഷ്യൽ പ്രോബ്ലം നമുക്ക് അത് ക്ലിയർ ചെയ്ത് പോകാൻ ആയിരിക്കും. ഇന്ത്യയിൽ ഓൾറെഡി കുറെ സെന്റേഴ്സിൽ ഓൾറെഡി വെർച്വൽ autopsy സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഓ, ഓക്കെ ഓക്കെ.
അവരൊക്കെ സക്സസ്ഫുൾ ആയിട്ട് ചെയ്യുന്നുണ്ട്. അവരെ ഒട്ടുമിക്ക ഫൈൻഡിങ്സും കാര്യങ്ങളൊക്കെ കോർട്ട് അക്സെപ്റ്റ് ചെയ്തതുകൊണ്ട്, അതുകൊണ്ട് ലീഗൽ ഇഷ്യൂസും കാര്യങ്ങളൊന്നും അങ്ങനെ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
ആ, ഓക്കെ. അതുകൊണ്ടൊരു അക്കാഡമിക് autopsy.
അക്കാഡമിക് autopsy എന്നുള്ള ടേം ആക്ച്വലി നമ്മൾ അങ്ങനെ പറയാൻ പാടില്ല. autopsy എന്ന് പറയുന്നത് നമ്മൾ കൂടുതൽ മെഡിക്കോ ലീഗൽ ടേംസും മരണകാരണത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യത്തിനാണ് autopsy എന്ന് പറയുന്നത്.
അതെ
ഒരു autopsy ചെയ്യുന്നതിന്റെ മെയിൻ ഒബ്ജക്റ്റീവ്, ലക്ഷ്യം എന്ന് പറയുന്നത്, ഒന്നാമത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ് മരണ കാരണം.
അതെ അതെ.
കുറെ autopsy ഒബ്ജക്റ്റീവ്സ് ഉണ്ട്. രണ്ടാമത്തെ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് എത്ര സമയമായി ഇയാൾ മരിച്ചിട്ട്, ടൈം സിൻസ് death എന്ന് പറയും.
ആ, യെസ്.
മൂന്നാമത് ഐഡന്റിഫിക്കേഷൻ, ആരാണ് മരിച്ചത് ഇത് ചെയ്യാൻ.
ഓ,
നാലാമത്തത് സാമ്പിൾ കളക്ട് ചെയ്യാൻ.
അപ്പം ഇങ്ങനെ ഒത്തിരി മൂന്നാല് ഒബ്ജക്റ്റീവ്സിന്റെ ബേസിലാണ് നമ്മൾ autopsy ചെയ്യുന്നത്.
അതെ.
അതില് ഇപ്പം നമ്മൾ എൻ്റെ ഒരു ഫ്രണ്ട്, ഞാൻ ഒരു പറയുകയാണെങ്കിൽ നമ്മൾ വയനാട് ഇൻസിഡന്റിൽ ഞാൻ പോയായിരുന്നു. അവിടെ വർക്ക് ചെയ്ത സമയത്ത് ഓൾറെഡി ബോഡീസ്, dead ബോഡീസ് കിട്ടുന്ന സമയത്തൊക്കെ ചിലപ്പോൾ അതൊക്കെ മ്യൂട്ടിലേറ്റഡ് ബോഡീസ് ആയിരിക്കാം. അപ്പോൾ ആ സിറ്റുവേഷനിൽ അവർ ചോദിക്കും, എന്തിനാണ് ഓൾറെഡി കഷ്ണം കഷ്ണങ്ങളായ ബോഡി എന്തിനാ? സാധാരണ കോമൺ കോമൺ മാന്റെ ടോക്കാണ്.
അതെ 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 അതെ
എന്താണ് ഓൾറെഡി കഷ്ണങ്ങളായ ബോഡി പിന്നെ നിങ്ങൾ എന്തിനാണ് autopsy ചെയ്യുന്നത്?
അതെ. തീർച്ചയായും
അപ്പം ഈ സിറ്റുവേഷനിൽ autopsy ചെയ്യേണ്ട ആവശ്യം എന്ന് പറയുന്നത് ആരാണ് മരിച്ചതെന്ന് അറിയാം.
തീർച്ചയായിട്ടും അറിയണം.
അവിടെ നമുക്ക് മരണ കാരണമോ അല്ലെങ്കിൽ എപ്പോഴാണോ മരിച്ചതെന്നുള്ള ഇമ്പോർട്ടൻ്റ് കൂടുതൽ ആരാണ് മരിച്ചത്.
അതെ അതെ, ആരാണ് മരിച്ചത്? അതെ
അതേപോലെ തന്നെ റോഡ് സൈഡിൽ ഒരാൾ മരിച്ചെടുക്കുന്നുണ്ടോ, അപ്പം ഒരു ദുരൂഹ സാഹചര്യം ഒന്നും സസ്പെക്ട് ചെയ്യുന്നില്ലെങ്കിൽ കൂടി നമ്മൾ autopsy ചെയ്ത് അതിൽ സാമ്പിൾ കളക്ട് ചെയ്ത് DNA preserve ചെയ്ത് ഭാവിയിലോട്ട് ഒരു ഐഡന്റിഫിക്കേഷന് വേണ്ടിയിട്ട് ടൂളായിട്ട് അത് യൂസ് ചെയ്യും.
അതെ അതെ.
അപ്പം autopsy എപ്പോഴും ചെയ്യുന്നത് മരണകാരണം വേണ്ടിയിട്ട് മാത്രമല്ല, ഐഡന്റിഫിക്കേഷനും ഇമ്പോർട്ടൻ്റ് ആണ്.
ഓക്കെ ഓക്കെ. അല്ല, അപ്പൊ ഇപ്പൊ പറഞ്ഞ ഒരാള് മുകളിൽ നിന്ന് വീണ് മരിച്ചു എന്നിരിക്കുക. അപ്പോ ആ വീഴ്ച ഒരുപക്ഷെ അയാളുടെ മരണ കാരണമായത് ഹാർട്ട് അറ്റാക്ക് ആയിരിക്കാം.
ആയിരിക്കാം.
അത് കണ്ടെത്തണമെങ്കിൽ autopsy വേണം.
autopsy വേണം.
വീണ് മരിച്ചു എന്ന് പറഞ്ഞാൽ പറ്റില്ലല്ലോ, പറ്റില്ല.
എന്ന് മരിച്ചെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഇങ്ങനത്തെ സിറ്റുവേഷൻ ട്രോമ, ഒരാൾ നടന്നു പോകുമ്പോൾ നമുക്കൊക്കെ ഹാർട്ട് പ്രശ്നമുള്ള നമ്മൾ 100% നമ്മൾ ഹാർട്ട് ഹെൽത്തി ആവണമെന്നില്ല.
അതെ
അപ്പൊ നമ്മൾ നടന്നു പോകുന്ന സമയത്ത് നമ്മൾ ഒരാൾ വണ്ടി ഇടിച്ചു, നമ്മൾ മരിച്ചു. അപ്പൊ നമ്മൾ കൂടുതൽ വെയിറ്റേജ് കൊടുക്കേണ്ടത് ട്രോമക്കാണ്, ഇഞ്ചുറിക്കാണ്.
അതെ അതെ,
അതുപോലെ ബസ് ഇടിച്ച ഒരാൾ വീണു, അയാൾ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് അയാൾ മരിച്ചു കഴിഞ്ഞാൽ അയാൾ മരിക്കുന്നുള്ള കാരണം ഹാർട്ട് അറ്റാക്ക് ആണ് എന്ന് പറയുന്നതിനേക്കാളും ഇമ്പോർട്ടൻസ് ഉണ്ടാവുക ചിലപ്പോൾ ഇഞ്ചുറി ആയിരിക്കാം.
തീർച്ചയായും.
ചിലപ്പോൾ ഇഞ്ചുറി കൊണ്ട് തന്നെ അയാൾക്ക് ഹാർട്ട് അറ്റാക്ക് ഡെവലപ്പ്
ഹാർട്ട് അറ്റാക്ക് അതാ. ഇതിലേതാണ് ആക്ച്വൽ മരണ കാരണം എന്ന് അറിയണമെങ്കിൽ autopsy വേണ്ടി വരും.
നോക്കേണ്ടി വരും. autopsy
അതുപോലെ ഇപ്പം ഒരു നേരത്തെ പറഞ്ഞ സസ്പീഷ്യസ് ആയ ഒരു കേസോ അല്ലെങ്കിൽ സൂയിസൈഡോ അല്ലെങ്കിൽ മർഡറോ ആയിക്കോട്ടെ, ഇതിനൊരു പോലീസ് ഇൻവെസ്റ്റിഗേഷന്റെ ഫൈനൽ റിപ്പോർട്ട് വരണമെങ്കിൽ തീർച്ചയായിട്ടും autopsy റിപ്പോർട്ട് വേണം.
വേണം. ഈ ശരിക്ക് ഇൻവെസ്റ്റിഗേഷൻ, ഈ postmortem എക്സാമിനേഷൻ അല്ലെങ്കിൽ autopsy എന്ന് പറയുന്നത് പോലീസ് ഇൻവെസ്റ്റിഗേഷന്റെ ഒരു പാർട്ടാണ്.
അത് ഒരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്.
പോലീസ് ബോഡി റിക്കവർ ചെയ്തു, അവർ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തു. അവർക്ക് ഇൻവെസ്റ്റിഗേഷൻ ചെയ്ത സമയത്ത് വേണ്ട ഫൈൻഡിങ്സ് ബോഡിയിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമോ, ക്ലൂ കിട്ടുമോ എന്നുള്ളത് കൊടുക്കുക എന്നുള്ളതാണ് ഈ autopsy കൊണ്ട് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്.
അതെ അതെ. അതുപോലെ വേറെ ഒന്നും ചില ബോഡി കിട്ടുമ്പോൾ ഈ autopsy ചെയ്യുമ്പോൾ നഖത്തിന്റെ അടുത്ത് മണ്ണൊക്കെ ഉണ്ടെങ്കിൽ
ഓട്ടോപ്സിയിൽ ആക്ച്വലി ഒത്തിരി ഫൈൻഡിങ്സ് ഉണ്ടാവും. ഒന്ന്, നമ്മള് സാർ പറഞ്ഞ പോലെ നഖത്തിന്റെ അടിയിൽ നിന്നുള്ള സാമ്പിൾസ് കളക്ട് ചെയ്യും. നഖത്തിന്റെ അടിയിൽ നിന്ന് സാമ്പിൾസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നെയിൽ സ്ക്രാപ്പിങ്സ് എന്ന് പറയാം. എന്ന് വെച്ചാൽ ഒരാൾ മരിക്കുന്നതിന് മുമ്പ് അയാൾ ഏത് സാഹചര്യത്തിലാണോ ഉണ്ടായിരുന്നത്, അയാളിപ്പം സ്ട്രഗിൾ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും മണ്ണ് പിടിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും ശരീരം പിടിച്ചിട്ടുണ്ടോ, പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ പിടിക്കുന്ന സമയത്ത് അയാൾ നഖത്തിനകത്തോട്ട് ഇയാളുടെ ടിഷ്യൂ കാര്യങ്ങൾ പോകും.
അതെ,
അപ്പോൾ നമ്മൾ സ്ക്രേപ്പ് ചെയ്തിട്ട് നമുക്ക് ഇയാൾ DNA എടുത്തിട്ട് നമുക്ക് പറയാൻ പറ്റും ആരായിരുന്നു ഇയാളെ കോണ്ടാക്ട് ഉണ്ടായിരുന്നത് പറയാം.
ലാസ്റ്റ് കോണ്ടാക്ട്
ലാസ്റ്റ് കോണ്ടാക്ട് മാത്രമല്ല, നമ്മൾ ഒരു ഇയാളും കോണ്ടാക്റ്റിൽ ഉണ്ടായിരുന്നു എന്ന് പറയാൻ പറ്റും.
ആ ഈ പേഴ്സണൽ. യെസ് യെസ്, ഈ പ്രഷർ മൊമെന്റ് കണ്ടെത്താൻ പറ്റുമല്ലോ ഇതിൻ്റെ അകത്ത് കണ്ടെത്താൻ പറ്റും.
അങ്ങനെ പറയാൻ പറ്റും. കമ്പയർ ചെയ്യാൻ പറ്റും.
അതെ, കമ്പാരിറ്റീവ്ലി ആരാണെന്ന് വ്യക്തമായി ഒരു കണ്ടെത്തൽ നടത്താൻ പറ്റും.
അത് നമുക്ക് ഒരു കൊളാബറേറ്റീവ് ടൂളായിട്ട് തീർച്ചയായിട്ടും ഉപയോഗിക്കാൻ പറ്റും.
അതിനുപയോഗിക്കാൻ പറ്റും അല്ലേ? അതുപോലെ മറ്റൊന്നുണ്ട്, ഈ ബോഡി മുറിക്കുമ്പോൾ പ്രധാനമായിട്ടും മൂന്ന് ഭാഗങ്ങളാണ് മുറിക്കുന്നു എന്നതിൻ്റെ ഒരു കേൾവിയാണ്, ശരിയാണെങ്കിൽ പറയണം. ഒന്ന് തല, അടുത്തത് ചെസ്റ്റ്, അടുത്തത് ഉദരം അല്ലേ? ഈ മൂന്ന് ഭാഗങ്ങളാണ്. കൈകാലുകൾ സാധാരണഗതിയിൽ
നമ്മൾ യൂഷ്വലി കംപ്ലീറ്റ് autopsy എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ഫുൾ ബോഡി എക്സാമിനേഷൻ ചെയ്യും. ചില സിറ്റുവേഷൻ നമുക്ക് ഓൾറെഡി ഇപ്പോൾ ഒരാള് വീടിന്റെ അകത്ത് ബെഡിൽ മരിച്ചു കിടക്കുന്നത് കണ്ടു, അയാളുടെ ബോഡിയിൽ ഒരു ഇഞ്ചുറി ഒന്നുമില്ല, രാത്രി ഉറങ്ങാൻ പോയി, രാവിലെ എണീറ്റ സമയത്ത് അയാൾ എണീക്കുന്നില്ല. അപ്പോൾ നമ്മള് റൂം മൊത്തം പോലീസ് വന്ന് നോക്കി, പോലീസിന് അങ്ങനെ സസ്പിഷൻ ഒന്നുമില്ല, ബോഡിയിൽ ഒരു ഇഞ്ചുറി ഇല്ലെങ്കിൽ നമ്മൾ പിന്നെ കാലൊന്നും നമ്മൾ കട്ട് ചെയ്ത് നോക്കേണ്ട ആവശ്യം ഇല്ല. പിന്നെ നമ്മൾ നോക്കുന്ന സമയത്ത് ഹാർട്ടിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, ഹാർട്ടിൽ ബ്ലോക്ക് ആണോ എന്ന് നോക്കും. പിന്നെ ബ്രെയിനിൽ എന്തെങ്കിലും ബ്ലീഡിങ് ഉണ്ടോ, പിന്നെ അബ്ഡോമനിൽ എന്തെങ്കിലും ബ്ലീഡിങ് ഉണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ ചെക്ക് ചെയ്യും. ആ സിറ്റുവേഷൻ നമ്മൾ കാലൊന്നും മുറിക്കില്ല, എന്ന് വെച്ചാൽ കാലിൽ നമ്മൾ ഇഞ്ചുറീസ് ഒന്നുമില്ല.
മുറിക്കേണ്ട കാര്യമില്ല.
നേരെ മറിച്ച് ഒരാളൊരു അടിപിടി കേസിലാണെങ്കിൽ അയാൾ കാലിലൊക്കെ ഇഞ്ചുറി ഉണ്ടെങ്കിൽ നമ്മൾ ഓരോ ഭാഗം നമ്മൾ ശരിക്കും നോക്കണം, ഇത്ര ഡീപ്പാണ് ഇഞ്ചുറി
ബോഡി കിട്ടുമ്പോൾ ആദ്യം തന്നെ ഈ എക്സ്ട്രാ മാർക്കുകൾ വല്ലതും ഉണ്ടോ എന്ന് നോട്ട് ചെയ്യും.
നോക്കും.
അപ്പൊ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ വേണമെങ്കിൽ നോക്കിയാൽ മതി.
നോക്കിയാൽ മതി.
പക്ഷെ നോർമൽ കേസിൽ ഈ മൂന്ന് ഭാഗങ്ങൾ
അപ്പൊ മൂന്ന് ഭാഗങ്ങളാണ് നമ്മൾ തറവായിട്ട് നോക്കുന്നത്.
തുറക്കേണ്ടി വരും അല്ലേ? അതിനകത്താണ് ഇത് മുഴുവൻ ഇരിക്കുന്നതെന്ന്.
അതിലാണ് നമ്മൾ ഒരു ബോഡി സർവൈവ് ചെയ്ത് പോകുന്നതും ബേസിക്കലി മൂന്ന് ഓർഗന്റെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. ബേസിക്കലി മൂന്ന് എല്ലാ ഓർഗൻസും ഉണ്ട്, ഒന്ന് ബ്രെയിൻ, ഒന്ന് ഹാർട്ട്, ഒന്ന് ലങ്.
യെസ്
അപ്പം ഈ മൂന്ന് ഓർഗൻസിന് കൂടുതലായിട്ട് എന്തെങ്കിലും ഇഞ്ചുറി പെട്ടെന്ന് പെട്ടെന്ന് സമയത്താണ് പെട്ടെന്ന് ഒരാൾ മരിക്കുക. അപ്പം ഇതാണ് നമ്മൾ ബേസിക്കലി നോക്കുക. ഇതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ബാക്കിയുള്ള എല്ലാ ഓർഗൻസും നമ്മൾ നോക്കും. അപ്പോൾ നമ്മൾ ഈ മൂന്ന് ക്യാവിറ്റി തുറന്നു, അപ്പോൾ സ്കൾ ക്യാവിറ്റി ആണെങ്കിലും ക്രേനിയൽ ക്യാവിറ്റി ആണെങ്കിലും ചെസ്റ്റ് ക്യാവിറ്റി ആണെങ്കിലും അബ്ഡോമിനൽ ക്യാവിറ്റി ആണെങ്കിലും മൂന്ന് ക്യാവിറ്റി ഓപ്പൺ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാവും ഇതിൽ ഈ മരണത്തിനുള്ള കാരണം ഇതിലുണ്ടോ ഇല്ലേ എന്നുള്ളത്.
യെസ്, അത്ര ഓൾമോസ്റ്റ് കിട്ടിയിരിക്കും.
കിട്ടിയിട്ട്
ഇത് നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് പോലീസിന്റെ ഇൻവെസ്റ്റിഗേഷൻ ഏറ്റവും ഗുണകരമായിട്ട് മാറുകയും ചെയ്യും.
ഗുണപരമായിട്ട്.
മറ്റൊന്ന്, ഈ ഡേ ലൈറ്റിൽ നടത്താൻ പാടുള്ളൂ എന്ന കോൺസെപ്റ്റ് എന്തായിരുന്നു?
അങ്ങനെ ആക്ച്വലി എപ്പോഴും ആർട്ടിഫിഷ്യൽ, ഇപ്പൊ നമുക്കറിയാം, നമ്മൾ ഒരു ഫൈൻഡിങ് കാണുന്ന സമയത്ത് ഈ ഫൈൻഡിങ് ഇപ്പം മുമ്പത്തെ കാലത്തുള്ള ഫൈൻഡിങ്, ഇപ്പൊ ഒരു ഞാൻ പറഞ്ഞല്ലോ മരണ കാരണം ഒരാൾ മരിച്ചു, മരിച്ച് ഇത്ര സമയമായി എന്ന് പറയുന്നത് നമ്മൾ ബോഡിയിലെ കളർ ചേഞ്ചസും ബോഡിയിലെ ഇഞ്ചുറിന്റെ കളർ ചേഞ്ചസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്ക് പറയാൻ പറ്റും ഈ ഇഞ്ചുറി എത്ര ദിവസം മുമ്പ് ഉണ്ടായ ഇഞ്ചുറിയാണ്, ഇയാൾ മരിച്ചിട്ട് എത്ര സമയമായി എന്നൊക്കെ നമുക്ക് ബോഡിയിലെ മാറ്റങ്ങൾ അനുസരിച്ച് നമുക്ക് പറയാൻ പറ്റും.
ആ
ഈ മാറ്റങ്ങളെല്ലാം റെക്കോർഡ് ചെയ്തത് നാച്ചുറൽ ലൈറ്റിൽ, മുമ്പ് നാച്ചുറൽ ലൈറ്റ്.
അതെ,
ഇപ്പൊ നമ്മൾ ഈ ലൈറ്റിൽ ബോഡി എക്സാമിൻ ചെയ്യുന്ന സമയത്ത് കാണുന്ന ഫൈൻഡിങ് ആവണമെന്നില്ല ട്യൂബ് ലൈറ്റിൽ കിട്ടുന്നത്.
യെസ് യെസ്,
അപ്പം അങ്ങനെ ഒരു കോൺട്രഡിക്ടറി ഫൈൻഡിങ്സ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ഒരേപോലത്തെ ലൈറ്റ്, നാച്ചുറൽ സണ്ണ് തന്നെ ഓൾമോസ്റ്റ് എല്ലാ ലൈറ്റും രാവിലെ ഒരേപോലെ അല്ലേ ലൈറ്റ് വരുന്നത്.
അതെ അതെ
അപ്പം അങ്ങനെ ചെയ്യാമെന്ന് പറയുന്നത്. പക്ഷെ ഇപ്പൊ മോഡേൺ മെത്തേഡ് പ്രകാരം നമ്മൾ ഒത്തിരി autopsy കേസസ് ഉള്ളത് കൊണ്ടും നമുക്ക് നൈറ്റിൽ autopsy ചെയ്യാതിരിക്കുന്നത് ഫീസിബിൾ ആയി പറ്റുന്നില്ല.
ഓക്കെ.
അപ്പം ആ സിറ്റുവേഷൻ നമ്മൾ ചില സിറ്റുവേഷൻ നൈറ്റ് ചെയ്യേണ്ടി വരും. പക്ഷേ വളരെ കോൺട്രവേഴ്സ്യൽ കേസാണെങ്കിൽ നമ്മൾ കഴിയുന്നതും രാവിലെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും
ചിലപ്പോൾ പറയാറുണ്ട്, കാരണം ഈ ചില കളേഴ്സ് കൃത്യമായി കിട്ടണമെങ്കിൽ അത് ഇന്റേണൽ ആയാലും എക്സ്റ്റേണൽ ആയാലും പാർട്ടിലുണ്ടാവില്ല.
കളേഴ്സ്. ഇപ്പം ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ സാറ് ഒരു ഫൈൻഡിങ് കണ്ടെത്തി ഒരു പച്ച കളർ ഇന്ന സമയത്ത് ഇന്ന ബോഡിയിൽ വരുന്നത് ഇത്ര സമയം കഴിഞ്ഞിട്ടാണ്.
ആ,
പക്ഷെ ആ പച്ച കളർ സാറ് കണ്ടത് ഒരു ലൈറ്റിലായിരിക്കും. പക്ഷെ ഞാൻ വേറെ ലൈറ്റിൽ കാണുന്ന സമയത്ത് ആ പച്ച കളറിന് കളർ ഡിഫറൻസ് ഉണ്ടാവും.
അതെ അതെ. യെസ്.
അങ്ങനെ ഒരു കോംപ്ലിക്കേഷൻ ഇതിൽ വരണ്ടെന്ന് വെച്ചിട്ടാണ് കഴിയുന്നതും ഡേ ലൈറ്റിൽ ചെയ്യാമെന്ന് പറയുന്നത്. പിന്നെ അതാണ് ഒരു കാരണം. പിന്നെ പല കാരണങ്ങളും ഉണ്ട്.
ആ,
പിന്നെ എപ്പോഴും autopsy ഡേ ലൈറ്റിൽ ചെയ്യും. നൈറ്റ് എന്ന് പറയുന്നത് പൊതുവെ നമ്മളെ നാട്ടില് നൈറ്റിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഒരു ദുരൂഹ കാര്യങ്ങളായിട്ടാണ് ആൾക്കാർ കണ്ടത്.
അതെ അതെ.
അപ്പം അത് നമ്മളെ സ്റ്റിഗ്മയാണ്, സോഷ്യൽ സ്റ്റിഗ്മയാണ്.
അത് തന്നെ.
ജനങ്ങൾ അങ്ങനെ വിചാരിക്കും രാത്രി ചെയ്യുന്ന കാര്യങ്ങൾ മൊത്തം എന്തോ ഒരു പുതുമ
അതല്ല, അത് ഇരുണ്ടതെന്ന കൺസെപ്റ്റ് അല്ലേ?
കൺസെപ്റ്റ്.
അത് തന്നെ.
അപ്പൊ ഇങ്ങനെ ഒരു കോംപ്ലിക്കേഷനും കൂടുതൽ അലിഗേഷനും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് പിന്നെ രാവിലെ തന്നെ ചെയ്യുന്നത് നല്ലതെന്ന് പറയുന്നത്.
അങ്ങനെ. അപ്പൊ ഇതിപ്പോ നമ്മൾ
സയന്റിഫിക്കലി പറയുകയാണെങ്കിൽ ഈ കളറിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ആ കളറാണ് മാത്രമല്ല, ഇപ്പൊ പുതിയ കാലത്തെല്ലാം റെക്കോർഡ് ചെയ്യാറുണ്ടല്ലോ അല്ലേ?
റെക്കോർഡ് ചെയ്യാറുണ്ട്.
വീഡിയോയോ?
വീഡിയോ അത് 100% നമ്മൾ എല്ലാ കേസിലും റെക്കോർഡ് ചെയ്യണമെന്ന് പറയാറില്ല. പക്ഷെ എന്തെങ്കിലും കസ്റ്റഡി മരണങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും സസ്പീഷൻ ആയിട്ടുള്ള മർഡറോ അങ്ങനത്തെ കേസിലാണെങ്കിൽ തീർച്ചയായിട്ടും റെക്കോർഡ് ചെയ്യുന്നതാണ് നല്ലത്. കോടതി അത് വ്യക്തമായിട്ട് പറഞ്ഞു
പ്രൂഫായിട്ട്.
സൂക്ഷിക്കണം എന്നുള്ളത്.
Yes yes.